Hi, welcome back. കഴിഞ്ഞ രണ്ടാഴ്ചയായി ജി എസ് ടി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് അഡ്വൈസറികൾ ജി എസ് ടിയുടെ സൈറ്റിനകത്ത് വന്നിട്ടുണ്ട്. ഈ സൈറ്റിനകത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയും അതുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി പതിനെട്ടാം തീയതിയും ആ, രണ്ട് ദിവസം മുമ്പ് മാർച്ച് മൂന്നിന് വന്നിട്ടുള്ള കുറച്ച് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ജി എസ് ടി പുതിയ രജിസ്ട്രേഷൻ എടുക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും കണ്ട് മനസ്സിലാക്കിയിരിക്കണം. അതല്ലെങ്കിൽ അവരുടെ രജിസ്ട്രേഷൻ അവരറിയാതെ തന്നെ ക്യാൻസൽ ആവാനും ആ, രണ്ടാമതും വീണ്ടും ഈ ഒരു പണിയെടുക്കാനും കൂടുതൽ ടൈം രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എടുക്കേണ്ടി വരും. ഈ രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തത്, ആ ഒരു സംഭവം നടക്കാതിരിക്കാനൊക്കെ ഈ ഒരു ആ, കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നടക്കാൻ സാധ്യതകളുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ, ഫെബ്രുവരി പന്ത്രണ്ടിന് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് അതുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി എയ്റ്റീൻത്തിന് വന്നു. പിന്നീട് ആ, മാർച്ച് തേർഡിന് അതിൻ്റെ ഒരു ക്ലാരിറ്റിയും വന്നു. അപ്പം ഈ ഒരു ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത്. സോ എന്തൊക്കെയാണ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ വന്നു എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. സോ ഇവിടെ ന്യൂസ് ആൻഡ് അപ്ഡേറ്റിൽ നമ്മൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വന്നിട്ടുള്ള ആ ഒരു അഡ്വൈസറി നമ്മളൊന്ന് കീറി മുറിക്കാൻ വേണ്ടി പോവാണ്. സോ ഇതാണ് ആ ഒരു അഡ്വൈസറി, ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സോ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് വേർഷൻ ഒരു ഫെബ്രുവരി എയ്റ്റീൻത്തിന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫൈനൽ ക്ലാരിഫിക്കേഷൻ മാർച്ച് തേർഡിന് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മാർച്ച് എട്ടാം തീയതിയാണ്. രണ്ട് ദിവസം മുമ്പ് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നുണ്ട്. സോ ഈ ഒരു അഡ്വൈസറിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Rule eight of the C G S T രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് റൂ ആക്ടിലെ റൂൾ എയ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു അമെൻമെൻ്റ് ആണ്. ഇതിലൊന്നാമത്തത് application not opting for Aadhaar authentication. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ രണ്ട് പ്രോസസ്സുകളുണ്ട്. G S T R E G zero വണ്ണും ജി എസ് ടി അത് കഴിഞ്ഞതിന് ശേഷമുള്ള പാർട്ട് ബിയും. അപ്പോൾ R E G zero one നമ്മൾ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ടി ആർ നമ്പർ കിട്ടും, ടെമ്പററി റെഫറൻസ് നമ്പർ കിട്ടും. ഈ ടെമ്പററി റെഫറൻസ് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഒരു പത്ത് കോളങ്ങളുണ്ട്. ഈ പത്ത് കോളങ്ങൾ ഓതറൈസ് സിഗ്നേറ്ററി, ഓതറൈസ് റെപ്രസെൻറ്റേറ്റീവ്, നമ്മൾ എന്ത് തരത്തിലുള്ള ബിസിനസ് ആണോ ചെയ്യുന്നത്, നമ്മുടെ പ്ലേസ് ഓഫ് സപ്ലൈ എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ വെരിഫിക്കേഷൻ എത്തുന്ന സമയത്ത് ആധാർ ഒതൻറ്റിക്കേഷൻ ചോദിക്കാറുണ്ട്. ഈ ആധാർ ഒതൻറ്റിക്കേഷൻ ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ് ഈ പറയുന്ന Rule eight of the C G S T ആക്ടിനകത്ത് പറയുന്നത്. സോ രണ്ട് രീതിയിലാണ് നമ്മളവിടെ കാണാറുള്ളത്. ഈ പാർട്ട് ബി ഫില്ല് ചെയ്യുന്ന സമയത്ത് ആ, രണ്ട് രീതിയിൽ നമുക്ക് ഓപ്റ്റ് ചെയ്യാം. ആധാർ ഒതൻറ്റിക്കേഷൻ യെസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി വന്ന് നമുക്ക് ആധാർ ഒതൻറ്റിക്കേറ്റ് ചെയ്ത് കിട്ടും. നോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കൽ വെരിഫിക്കേഷൻ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. സോ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് ഇവിടെ വരുന്നത്.
Applicants not opting for Aadhaar authentication. ഒരു അപ്ലിക്കൻസ് ആധാർ ഒതൻറ്റിക്കേഷൻ ഓപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ഇനി ഇവിടെ പറയുന്നത്. If you choose not authenticate Aadhaar via via Aadhaar, you must visit designated G S T Suvidha Kendra for capturing and document verification. അപ്പോൾ നമ്മൾ സൈറ്റിനകത്ത് പാർട്ട് ടു ഫില്ല് ചെയ്യുന്ന സമയത്ത് ആധാർ ഒതൻറ്റിക്കേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ അവർ ഡെസിഗ്നേറ്റ് ചെയ്യുന്ന ജി എസ് ടി സുവിധ കേന്ദ്രത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് ഫോട്ടോ എടുത്ത് നമ്മുടെ ഡോക്യുമെൻറ്റ് ഹാർഡ് കോപ്പിയൊക്കെ വെരിഫൈ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട്. പിന്നെ upon selecting no for Aadhaar authentication, an email will be sent G S K details required document. ഇപ്പോൾ നമ്മൾ നോ ആണ് സെലക്ട് ചെയ്തതെങ്കിൽ, ആധാർ ഒതൻറ്റിക്കേഷൻ ചെയ്യുന്നത് നോ ആണ് സെലക്ട് ചെയ്തെങ്കിൽ ഒരു ഇമെയിൽ നമ്മുടെ ഇമെയിലിലേക്ക്, രജിസ്റ്റേർഡ് ഇമെയിലിലേക്ക് വരും. ആ സമയത്ത് നമുക്കൊരു ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജി എസ് ടി സുവിധ കേന്ദ്രം അവിടെ പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞ കേന്ദ്രത്തിലേക്ക് നമ്മുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളവിടെ പോകേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ പറയുന്നത് you can schedule an appointment via. അപ്പോൾ നമുക്ക് നമുക്ക് വന്നിട്ടുള്ള മെയിലിൽ തന്നെ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാനുള്ള അവസരം ഇതോടൊപ്പം തന്നെയുണ്ട്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് visit the G S K at the scheduled time for photo capturing. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ജി എസ് ടി സുവിധ കേന്ദ്രത്തിൽ എത്തി ഈ പറയുന്ന ക്യാപ്ചറും ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒന്നാമത്തെ പോയിന്റിൽ പറയുന്നത്. അതായത് നമ്മൾ പാർട്ട് ബി ഫില്ല് ചെയ്യുന്ന സമയത്ത് ആധാർ ആധാർ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ജി എസ് ടി സുവിധ കേന്ദ്രത്തിൻ്റെ ഒരു ഇമെയിൽ വരും. അവിടെ വന്ന് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുക, അവിടെ പോയതിന് ശേഷം ഫോട്ടോ എടുക്കാം, ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യും. ഇതാണ് ഒന്നാമത്തെ സ്റ്റേജ്. ഇനി രണ്ടാമത്തെ കേസ് എന്നുള്ളത് opting opting for Aadhaar authentication and application identifier by identification. അപ്പോൾ അതായത് അതായത് നമ്മൾ ആധാർ ഒതൻറ്റിക്കേഷൻ എല്ലാം യെസ് കൊടുത്തു, പക്ഷേ നമ്മളെ ഡോക്യുമെൻറ്റ് ആധാർ ഒതൻറ്റിക്കേഷൻ ചെയ്യാനും ബയോമെട്രിക് ഒതൻറ്റിക്കേഷനും വേണ്ടിയിട്ട് സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഇവിടെ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലിയർ ആയി എന്ന് നമുക്ക് തോന്നുന്ന ഒരു അവസരമാണ്. ആ സമയത്ത് നമ്മൾ ബയോമെട്രിക് ഒതൻറ്റിക്കേഷന് വേണ്ടി സെലക്ട് ചെയ്തു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ promoter or partner opting for Aadhaar authentication should first visit G S K for biometric authentication and capturing followed by the primary authorised signatory. അപ്പോൾ പി എസ് എന്ത് ചെയ്യണം? ഈ പറയുന്ന സുവിധ കേന്ദ്രത്തിൽ പോയിട്ട് അയാളുടെ ഡോക്യുമെൻറ്റ് അയാൾ വെരിഫൈ ചെയ്യണം. Promoter or partner opting for Aadhaar authentication must visit G S K for photo capturing and biometric authentication. The primary authorised signatory request to carry the document listed the intimation email for verification at the G S K. Additionally, the pass must undergo photo capturing biometric. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ആളും എന്ത് ചെയ്യണം, ഈ പറയുന്ന ഡോക്യുമെൻറ്റുകളൊക്കെ ആയിട്ട് ഈ ഒരു സമയത്ത് പോകണം. ഇനി അടുത്തൊരു പോയിന്റ് കൂടി വായിക്കാം.
If a promoter or partner has already been biometric verified in any state during a previous registration, they will not need to visit the G S K again for photo capturing, biometric authentication or document verification for any other entity where they act as a promoter. However, if she is become a P S of the entity, only document verification G S K required. അതായത് ഈ ഒരു പ്രൊമോട്ടറോ പാർട്ട്ണറോ ഓൾറെഡി മറ്റേതെങ്കിലും സ്റ്റേറ്റിനകത്ത് പ്രീവിയസ്ലി ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബയോമെട്രിക് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇയാൾ ജി എസ് കെ സുവിധാ കേന്ദ്രത്തിൽ പോയിട്ട് ബയോമെട്രിക് ചെയ്യേണ്ട, പക്ഷേ എന്ത് ചെയ്യണം, ഡോക്യുമെൻറ്റ് ഇയാൾ വെരിഫൈ ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു പോയിന്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി in case of P S already been biometric verified in any state previous registration, she will need to visit only, same point തന്നെയാണ്, അതിനൊന്നും കൂടി ഷോർട്ടാക്കി പറഞ്ഞത് മാത്രം. If a promoter has partner, uh, partner uh, P S are the same individual, she must visit the G S K for photo capturing, biometric authentication and document verification. If already biometric verified in the past, only document verification. ഇതെല്ലാം നേരത്തെ പറഞ്ഞ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ലോ ആണ്, അപ്പം ലൂപ്പ് ഹോളുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ he or she എന്നൊക്കെ പറയുന്നത്, ലൂപ്പ് ഹോൾസുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇനി അടുത്തൊരു point, non generation of application reference number. ഇനി എ ആർ എൻ നമ്പർ നമുക്കറിയാം, പാർട്ട് എയും പാർട്ട് ബിയും ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ കിട്ടും. ഈ എ ആർ എൻ നമ്പർ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. ഇനി for applicants opted Aadhaar authentication application identify biometric Aadhaar authentication. ഇനിയിപ്പോൾ ഒരാൾ നമ്മൾ ആധാർ ഒതൻറ്റിക്കേഷൻ ഓപ്റ്റ് ചെയ്തു, ബയോമെട്രിക് സംവിധാനത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ ഈ ഒരു promoter or partner promoter or partner അവിടെ പോയിട്ടില്ലെങ്കിൽ, അവിടെ വെരിഫിക്കേഷനും കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് ഇവരുടെ കാര്യങ്ങളെല്ലാം ക്യാൻസലായി പോകും. അങ്ങനെ നമുക്ക് രജിസ്ട്രേഷൻ ഡിലേ വരാനുള്ള സാധ്യതകളുണ്ട്. ഇനി non Aadhaar applicants, if photo capturing or document verification is not completed within fifteen days, the A R N will not be generated. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഈ സംഭവങ്ങളൊന്നും നമ്മൾ കംപ്ലീറ്റ്, അതായത് നമ്മൾ പാർട്ട് വൺ പാർട്ട് ബി ഒക്കെ ഫില്ല് ചെയ്തു, നമ്മൾ ബയോമെട്രിക് ഒതൻറ്റിക്കേഷന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തു, പക്ഷെ നമ്മൾ അവിടെ പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആസ് യൂഷ്വൽ പാർട്ട് എയും പാർട്ട് ബിയും വീണ്ടും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു ഒരു ഫെബ്രുവരി പതിനെട്ടാം തീയതി. അതായത് advisory for biometric based authentication document verification for G S T registration applicants of Jharkhand and Andaman Nicobar Island. ഈ പറഞ്ഞ ഏരിയകളിൽ ഈ സംഭവങ്ങൾ ഫിഫ്റ്റീൻത്ത് ഫെബ്രുവരിയോടുകൂടി റോൾ ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷനാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇവിടെ ഒരു അഡ്വൈസറിയും കൂടി വന്നിട്ടുണ്ട്. അതായത് മാർച്ച് തേർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, advisory enhancement in biometric functionality allowing directors to opt for biometric authentication in their home state. അപ്പോൾ ഇതിനകത്ത് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഒരു ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി ചെയ്യണം എന്നൊക്കെ പറഞ്ഞെടുത്ത് മാറിയിട്ട് ഇപ്പം അവരുടെ ഹോം സ്റ്റേറ്റിൽ തന്നെ അവർക്ക് സ്വന്തമായിട്ട് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കൂടി ഈ മാർച്ച് തേർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി അപ്ഡേറ്റ്സുകളൊക്കെ ഇതിനകത്ത് വരാനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നും കൂടി നല്ല ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന ഒരു പോയിന്റ് ഇതാണ്: you may be aware that new registration applicant who opt for Aadhaar authentication are required to undergo the process either through O T P verification or biometric authentication. അതായത് പാർട്ട് ബി ചെയ്യുന്ന സമയത്ത് ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമ്മൾ സേഫാണ്, മറ്റുള്ള പ്രോബ്ലംസ് ഒന്നുമില്ല. ഇനി അല്ലെങ്കിൽ ബയോമെട്രിക് ഒതൻറ്റിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഡെസിഗ്നേറ്റഡ് ജി എസ് ടി സുവിധ കേന്ദ്രത്തിൽ നമ്മൾ പോയിട്ട് നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡീഷണലി ഇതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? As selected by authentication must visit the designated than however G S T has now introduced an additional facility allowing certain promoters to complete their biometric authentication at any G S K in their home state. ഏത് സ്ഥലത്തും ഏത് ജി എസ് ടി എസ് സുവിധാ കേന്ദ്രത്തിലും പോയിട്ട് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇപ്പോൾ അലൗ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു സംഭവം വന്നതെന്ന് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. Public limited company, private limited company, unlimited company, foreign company ഇവർക്കൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കീ പോയിന്റുകളായിട്ട് വേറെ വേറെ പറഞ്ഞത്. അതായത് നമ്മളെ മെയിലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആ സെലക്ട് ചെയ്യുന്ന സംഭവത്തിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥാനം സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു സമയത്ത് നമ്മൾ പോകണം. ഇപ്പം ഉത്തർപ്രദേശ്, ആസാം, സിക്കിം അല്ലാത്ത ബാക്കി എല്ലാ സ്റ്റേറ്റുകളും ഇത് എനേബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് പോകണം. ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതും രജിസ്ട്രേഷനെ ഡിലേ വരുത്തും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ പുതുതായിട്ട് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ, ഇപ്പം നമ്മളൊരു ക്ലയൻറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ക്ലയൻറ്റിനോട് പറയാറുണ്ട് സെവൻ ഡേയ്സ് ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളൊക്കെ കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. സോ ഇതും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് പറയണം. ഇപ്പോൾ ഒരു ബയോമെട്രിക് ഒതൻറ്റിക്കേഷൻ സംവിധാനം വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ സെലക്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയും. ഇപ്പോൾ വിദേശത്തൊക്കെ പെട്ടെന്ന് പോകുന്ന ആളുകളൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി പുതുതായിട്ട് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുന്ന ആളുകൾ സൂക്ഷിക്കുക. നല്ല രീതിയിൽ ജി എസ് ടി രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എടുത്ത് ടാക്സ് എറർ ഫ്രീ ആയിട്ട് ടാക്സ് കാര്യം കംപ്ലയിൻസ് ഒക്കെ പൂർത്തിയാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്തരം അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ട്, പതിനെട്ട്, മാർച്ച് മൂന്ന് തുടങ്ങിയിട്ടുള്ള തീയതികളിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പം പുതുതായിട്ട് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുക. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ ക്ലയൻറ്റോ അറിയാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ ഡിലേ ആവാനുള്ള സാധ്യതകളുണ്ട്.
സോ നമുക്ക് വരുന്ന ഇമെയിൽ കൃത്യമായും ചെക്ക് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് സെലക്റ്റഡ് ആയ ആളുകളാണോ, നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ജി എസ് ടി രെജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലുള്ള ജി എസ് ടിയുടെ പുതിയ അപ്ഡേറ്റിനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.